സമപാർശ്വ ത്രികോണത്തിലെ തുല്യമല്ലാത്ത കോൺ 80 ഡിഗ്രി ആയാൽ തുല്യമായ കോണുകളുടെ അളവെത്ര? സമപാർശ്വ ത്രികോണം എന്ന് പറഞ്ഞാൽ isosceles triangle. സമപാർശ്വ ത്രികോണം isosceles triangle. നമുക്കൊരു isosceles triangle വരയ്ക്കാം. സമപാർശ്വ ത്രികോണം, ഇത് സമപാർശ്വ ത്രികോണമാണെന്ന് സങ്കല്പിക്കുക. ഇതിൻ്റെ പേര് ABC എന്ന് സങ്കല്പിക്കുക. ഇതൊരു സമപാർശ്വ ത്രികോണം. അതിൻ്റെ അർത്ഥം എന്താ? സമപാർശ്വ ത്രികോണം പറഞ്ഞാൽ രണ്ട് വശങ്ങൾ തുല്യം. സമപാർശ്വ ത്രികോണം രണ്ട് വശങ്ങൾ തുല്യം. നമുക്ക് ഈ രണ്ട് വശങ്ങളാണ് തുല്യം എന്നിരിക്കട്ടെ. ഒരു ത്രികോണത്തിലെ രണ്ട് വശങ്ങൾ തുല്യമായാൽ അവയ്ക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. ഒരു ത്രികോണത്തിലെ രണ്ട് വശങ്ങൾ തുല്യമായാൽ അവയ്ക്കെതിരെയുള്ള കോണുകൾ തുല്യമായിരിക്കും. അപ്പോൾ ഈ വശത്തിനെതിരെയുള്ള കോണാണ് ഇത്, ഈ വശത്തിനെതിരെയുള്ള കോണാണ് ഇത്. അപ്പോൾ ഇത് എന്ത് മനസ്സിലായി? ഇതിൽ AB AC ഈ രണ്ട് വശങ്ങൾ തുല്യം സമപാർശ്വ ത്രികോണത്തിൽ. അതുപോലെ കോൺ ബിയും കോൺ സിയും തുല്യം. ഇത്രയും നമുക്കറിയാം. ഇനി നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? ഇതിൽ തുല്യമല്ലാത്ത കോൺ 80 ഡിഗ്രി. ഇതിലേതാ തുല്യമല്ലാത്ത കോൺ? ഇതാണ് ഈ. ഇത് നമുക്കറിയാം എത്രയാണ്? 80. കാണേണ്ടതോ തുല്യമായ കോണുകളുടെ അളവ്. ഇത് രണ്ടുമല്ലേ തുല്യം. അപ്പോൾ ഈ കോണുകൾ എത്ര വീതമാണെന്ന് കാണണം. നമുക്ക് ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180 ആണെന്നറിയാം. ഒരു ത്രികോണത്തിലെ മൂന്ന് കോണുകൾ കൂട്ടിയാൽ 180. ആ 180 80 കുറച്ചാൽ 100 വരിക. 180 80 കുറച്ചാൽ 100. അതായത് ഇത് രണ്ടും കൂടി കൂടിയത് 100 ആണ്. ഇത് രണ്ടും കൂടി ചേർന്നത് 100. എന്നാലോ ഇത് രണ്ട് തുല്യവും വേണം. അപ്പോൾ ഇത് രണ്ട് തുല്യവും വേണം, രണ്ടും കൂടി കൂട്ടിയാൽ 100 ആവണം. അപ്പോൾ ഇത് ഓരോന്നും എത്രയാണ്? 50 ഡിഗ്രി വീതമാണ്. ഇതാണ് ഉത്തരം.